ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് മാട്ടൂൽ ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ നടത്തിയ പരിശോധനയിൽ അശാസ്ത്രീയ മാലിന്യ സംസ്കരണത്തിന് മാട്ടൂൽ നോർത്തിൽ പ്രവർത്തിച്ചുവരുന്ന തറമ്മൽ അപ്പാർട്ട്മെന്റ്സ്, മൗവാർ കോംപ്ലക്സ്, ഹലോ വേൾഡ് എന്നീ സ്ഥാപനങ്ങൾക്ക് അയ്യായിരം രൂപ വീതം പിഴയിട്ടു. സ്ക്വാഡ് തറമ്മൽ അപ്പാർട്ട്മെന്റ്സിൽ നടത്തിയ പരിശോധനയിൽ കെട്ടിടത്തിന്റെ മുൻവശത്ത് പലയിടങ്ങളിലായി ജൈവ അജൈവ മാലിന്യങ്ങൾ തരംതിരിക്കാതെ കൂട്ടിയിട്ടതായും പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ പ്രദേശത്ത് വലിച്ചെറിഞ്ഞതായും കത്തിച്ചതായും കണ്ടെത്തി. അപ്പാർട്ട്മെന്റിന് അയ്യായിരം രൂപ പിഴ ചുമത്തുകയും ജൈവ മാലിന്യങ്ങൾ ശാസ്ത്രീയമായി സംസ്കരിക്കാൻ സംവിധാനമൊരുക്കാൻ നിർദ്ദേശം നൽകുകയും ചെയ്തു. സ്ക്വാഡ് മൗവാർ കോംപ്ലക്സിൽ നടത്തിയ പരിശോധനയിൽ കോംപ്ലക്സിന് പുറകുവശത്ത് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കൂട്ടിയിട്ട് കത്തിച്ചു വരുന്നതായും കണ്ടെത്തി. വിശദമായ പരിശോധനയിൽ മൗവാർ കോംപ്ലക്സിന് സമീപം പ്രവർത്തിച്ചു വരുന്ന ഹലോ വേൾഡ് എന്ന സ്ഥാപനത്തിൽ നിന്നുള്ള മാലിന്യങ്ങളാണ് കത്തിച്ചു വരുന്നത് എന്നും സ്ക്വാഡ് കണ്ടെത്തി. പ്രദേശത്ത് പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ കത്തിച്ചതിന് ഹലോ വേൾഡിന് അയ്യായിരം രൂപ പിഴയിട്ടു. മവാർ കോംപ്ലക്സിന് പുറകുവശത്ത് തന്നെ ജൈവ അജൈവ മാലിന്യങ്ങൾ വേർതിരിക്കാതെ കോംപ്ലക്സ് ഉടമ നിർമ്മിച്ചു നൽകിയിരിക്കുന്ന കുഴിയിൽ ഇട്ടിരിക്കുന്നതായി കണ്ടെത്തി. ഭക്ഷണാവശിഷ്ടങ്ങളും നിരവധി പ്ലാസ്റ്റിക് മാലിന്യങ്ങളും കുഴിയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് കോംപ്ലക്സ് ഉടമയ്ക്ക് സ്ക്വാഡ് അയ്യായിരം രൂപ പിഴ ചുമത്തി. ജൈവ മാലിന്യങ്ങൾ ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതിനുള്ള സംവിധാനം കോംപ്ലക്സിൽ ഒരുക്കി നൽകാൻ നിർദ്ദേശവും നൽകി.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ. Artificial intelligence, full stack development, U I and U X designing, vibes and S A P, professional accounting, graphic designing and animation, digital marketing, advance Excel, Python programming, interior designing, A I integrated ടൂളുകൾ ഉൾപ്പെടുത്തിയുള്ള ക്ലാസുകൾ. കേന്ദ്ര കേരള സർക്കാർ അംഗീകൃത സർട്ടിഫിക്കറ്റുകൾ.
New Bus Stand, Iritty. Contact seven five five nine nine double two two double nine.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ net. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ net news channel subscribe ചെയ്യൂ.